നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 25 വ്യാഴാഴ്ച നിങ്ങളുടെ രാശിക്ക് മുന്നിലുള്ള അവസരങ്ങളും വെല്ലുവിളികളും ഭാഗ്യനേരങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമെല്ലാം ഇന്നത്തെ പ്രവചനത്തിൽ നോക്കാം. തയ്യാറാക്കിയത് jayarani EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കോടതി കേസുകളിൽ അനുകൂലമായ വിജയം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ഐക്യവും ദാമ്പത്യ സൗഖ്യവും അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ സ്ഥലമാറ്റത്തിനോ സാധ്യത കാണുന്നു. ജീവിത പങ്കാളികൾക്കിടയിൽ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. സാമ്പത്തിക നേട്ടവും മനസ്സുഖവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഇടപെട്ടില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിസാര കാര്യങ്ങളിൽപ്പെട്ട കേസുകളിലും നിയമക്കുരുക്കുകളിലും പെടാനുള്ള സാധ്യത കാണുന്നു. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾ, അപമാനം, ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്ത് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി നേടാൻ കഴിയും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ കുറയും. സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നു. ശത്രുദോഷം കുറയുകയും നിയമപരമായ കാര്യങ്ങളിൽ വിജയം നേടുകയും ചെയ്യും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അനാവശ്യമായ സൗഹൃദങ്ങൾ വഴിതെറ്റായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. രോഗദുരിതങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക ക്ലേശങ്ങളും തൊഴിൽ പരാജയങ്ങളും നേരിടാൻ സാധ്യത കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ഐക്യം, വാഹനഭാഗ്യം, ഭക്ഷണസുഖം എന്നിവ പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അപമാനം, മനസമാധാനം ഇല്ലായ്മ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് ട്രബിൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വാഹന അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. കുടുംബപരമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക.
ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. നല്ല സൗഹൃദങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അപ്രതീക്ഷിതമായി സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിൽക്കും. ഭക്ഷണ സുഖവും ബന്ധുജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്താനും കഴിയും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കൃഷി, പക്ഷി, മൃഗാദികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപമാനം, തൊഴിൽ തടസ്സങ്ങൾ, ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അസുഖമുള്ളവർ ജാഗ്രത പാലിക്കണം. രോഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശത്രുഭയം, നിയമപരമായ കാര്യങ്ങളിലെ പരാജയം, നിയമക്കുരുക്കുകൾ എന്നിവ കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. അനാവശ്യമായ സൗഹൃദങ്ങൾ വഴി അപവാദങ്ങൾക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ആഡംബരങ്ങൾക്കായി പണം അമിതമായി ചെലവഴിക്കും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും. അനാവശ്യ ബന്ധങ്ങൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും jayarani EV 9746812212.